കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ട MSC Elsa 3ക്കെതിരെ സംസ്ഥാന സർക്കാർ ക്രിമിനൽ കേസെടുക്കില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം മാത്രം ഈടാക്കാനാണ് സർക്കാരിന് താൽപര്യം. കപ്പൽ കമ്പനിക്ക് വിഴിഞ്ഞം പോർട്ടുമായുള്ള ബന്ധമാണ് ക്രിമിനൽ കേസിലേക്ക് നീങ്ങുന്നതിൽ നിന്ന് സർക്കാരിനെ പിന്നോട്ട് വലിക്കുന്നത്.
കപ്പൽ മുങ്ങി ദിവസങ്ങൾക്കകം തന്നെ ക്രിമിനൽ കേസിലേക്ക് നീങ്ങേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിച്ചുവെന്ന് വ്യക്തമാക്കുന്നതാണ് ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പ്. മെയ് 29-ന് മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലായിരുന്നു നിർണായക തീരുമാനം. ഉടനടി ക്രിമിനൽ കേസിലേക്ക് പോകേണ്ടതില്ലെന്നും കപ്പലുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായിരിക്കണം മുൻഗണനയെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ഇൻഷുറൻസ് ക്ലെയിമിന് ഇത് സഹായകമാകുമെന്നും ചീഫ് സെക്രട്ടറി തയ്യാറാക്കിയ യോഗക്കുറിപ്പിലുണ്ട്. പ്രധാനപ്പെട്ട കപ്പൽ കമ്പനിയായ MSC വിഴിഞ്ഞത്തെ പ്രധാന ഇടപാടുകാരാണെന്നതും സർക്കാർ നിലപാടിന് കാരണമായി. ഇൻഷുറൻസ് ഏജൻസി വഴി ക്ലെയിം തീർപ്പാക്കുന്നതിൽ സഹകരിക്കേണ്ടത് കമ്പനിയുടെ കൂടി ആവശ്യമാണ്. അതിനാൽ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ക്ലെയിം ഉന്നയിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. MediaOne, Thiruvananthapuram.